കൊച്ചി തീരത്ത് നിന്നും 38 നോട്ടിക്കൽ മൈൽ അകലെ അപകടത്തിൽപ്പെട്ട MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ കടലിന്റെ ആഴങ്ങളിലേക്ക് മറഞ്ഞതിന്റെ ഞെട്ടലിലാണ് മലയാളികൾ. കപ്പലിലുണ്ടായിരുന്ന അപകടകരമായ ചരക്കുകൾ അടങ്ങിയ കണ്ടെയ്നറുകൾ കേരള തീരത്ത് പരത്തുന്ന ഭീതി ചെറുതല്ല. കേരളത്തെ മുൾമുനയിൽ നിർത്തിയ മറ്റൊരു കപ്പൽ കഥയും മലയാളികളുടെ മനസ്സിലിപ്പോൾ തത്തിക്കളിക്കുന്നുണ്ട്. കേരളത്തിനുമുണ്ടായിരുന്ന ഒരു ടൈറ്റാനിക്, കേരളത്തിന്റെ സ്വന്തം കപ്പലായ MV Kairali. Kairali കടലാഴങ്ങളിലേക്ക് മറഞ്ഞിട്ട് 46 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ക്യാപ്റ്റനും 50 ജീവനക്കാരും ആഴക്കടലിൽ അപ്രത്യക്ഷതരായി വർഷങ്ങൾ പിന്നിടുമ്പോഴും കേരളത്തിന്റെ സ്വന്തം കൈരളിക്ക് എന്ത് സംഭവിച്ചുവെന്ന സൂചന പോലുമില്ല. കേരളത്തിന്റെ അല്ല, ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും ദുരൂഹമായ കപ്പൽ യാത്രയായിരുന്നു MV കൈരളിയുടേത്. ഒരു എണ്ണപ്പാട പോലെ ബാക്കി വെക്കാതെയാണ് കൈരളി അറബിക്കടലിൽ അപ്രത്യക്ഷിതമായത്. ദുരൂഹതയുടെ കടലാഴങ്ങളിൽ മറഞ്ഞ കപ്പലിന്റെ പേര് വർഷങ്ങൾ പലതും കഴിഞ്ഞിട്ടും ആരും മറന്നില്ല. 1979 ജൂൺ 30-ന് ഇന്ത്യയിലെ മർമ്മ ഗോവയിൽ നിന്ന് 20,538 ടൺ ഇരുമ്പയിരുമായി ജർമ്മനിയിലെ റോസ്റ്റോക്കിലേക്ക് പുറപ്പെട്ട കപ്പലിൽ നിന്ന് ജൂലൈ 1 മുതൽ 3 വരെ സന്ദേശങ്ങൾ വന്നുകൊണ്ടിരുന്നു. 3-ന് രാത്രി 8 മണിക്ക് ശേഷം കപ്പലിൽ നിന്നുള്ള സന്ദേശങ്ങൾ നിലച്ചു. 4, 5, 6 തീയതികളിലായി കേരള ഷിപ്പിംഗ് കോർപ്പറേഷന്റെ കൊച്ചിയിലെ വില്ലിംഗ്ടൺ ഐലൻഡ് ആസ്ഥാനത്ത് നിന്ന് നിരവധി സന്ദേശങ്ങൾ കപ്പലിലേക്ക് അയച്ചു. പക്ഷേ ഒന്നിനും മറുപടിയില്ല. കോട്ടയം സ്വദേശി മരിയാദാസ് ജോസഫ് ക്യാപ്റ്റനും എറണാകുളം സ്വദേശി അബി മത്തായി ചീഫ് എഞ്ചിനീയറും മലപ്പുറം സ്വദേശി ബേബി സെബാസ്റ്റ്യൻ റേഡിയോ ഓഫീസറുമായ കപ്പലിൽ 23 മലയാളികൾ ഉൾപ്പെടെ 51 പേരുണ്ടായിരുന്നു. ഇവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഇന്നും അജ്ഞാതം. നോർവേയിലെ തുറമുഖ നഗരമായ ഹോർഡനിലെ മറൈനസ് ഹോവ്ഡോത്ത് യാർഡിൽ നിർമ്മിച്ച സാഗഗോഡ് ആണ് പിന്നീട് MV കൈരളിയായി പരിണമിച്ചത്. 1975 കപ്പൽ ഓസ്ലോയിലെ ഒലെ ഷ്രോഡർ കമ്പനിക്ക് വിറ്റു. ഓസ്കോ സോഡ് എന്ന പേരിട്ട ഈ കപ്പൽ 1976 ഫെബ്രുവരി 14-ന് പൊന്നും വില കൊടുത്താണ് കേരള സ്റ്റേറ്റ് ഷിപ്പിംഗ് കോർപ്പറേഷൻ ഈ ചരക്ക് കപ്പൽ വാങ്ങിയത്. 5.81 കോടി രൂപയായിരുന്നു അന്ന് വില. കപ്പലിന്റെ കൊടിയും നിറവും മാറ്റി കപ്പലിന് MV Kairali എന്ന് പേരിട്ടു. 1976 മുതൽ 1979 വരെ ചരക്കുകളുമായി കൈരളി വിവിധ രാജ്യങ്ങളിലേക്ക് സഞ്ചരിച്ചു. 6 കോടി 40 ലക്ഷം രൂപയാണ് കപ്പൽ കാണാതായ വകയിൽ കോർപ്പറേഷൻ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് ലഭിച്ചത്. 37,730 രൂപ വീതം ജീവനക്കാരുടെ ബന്ധുക്കൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. MV Kairali അറബിക്കടലിൽ അപ്രത്യക്ഷിതമായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ അവസാനിച്ചിട്ടില്ല. ഷിപ്പിംഗ് കോർപ്പറേഷനിൽ കടൽ യാത്രയെക്കുറിച്ചോ ചരക്ക് നീക്കത്തെക്കുറിച്ചോ വൈദഗ്ധ്യമുള്ള ആരുമുണ്ടായിരുന്നില്ലെന്നും സെക്കൻഡ് ഹാൻഡ് കപ്പൽ വാങ്ങിയതിൽ അഴിമതി നടന്നുവെന്നും ആരോപണങ്ങൾ ഉയർന്നു. കപ്പൽ കണ്ടെത്തുന്നതിന് പകരം ഇൻഷുറൻസ് തുക വാങ്ങിയെടുക്കാനാണ് കോർപ്പറേഷൻ താൽപര്യം കാണിച്ചതെന്നും ജീവനക്കാരുടെ ബന്ധുക്കളുടെ കൂട്ടായ്മ ആരോപിച്ചു. അശാസ്ത്രീയമായാണ് കപ്പലിൽ ചരക്ക് നിറച്ചതെന്നും കപ്പലിന്റെ ശേഷിയേക്കാൾ ആയിരക്കണക്കിന് ടൺ അധികമുണ്ടായിരുന്നുവെന്നും ചിലർ വെളിപ്പെടുത്തി. പല സംഘടനകളും സമാന്തരമായ അന്വേഷണങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടു. പല പുതിയ കാര്യങ്ങളും വെളിപ്പെട്ടുവെങ്കിലും ഒരു ചോദ്യത്തിന് മാത്രം ആർക്കും ഉത്തരം കണ്ടെത്താൻ സാധിച്ചില്ല. ഒരു എണ്ണപ്പാട പോലും അവശേഷിപ്പിക്കാതെ 51 ജീവനക്കാരും 20,538 ടൺ ഇരുമ്പയിരുമായി MV Kairali എങ്ങോട്ടാണ് അപ്രത്യക്ഷമായത്?